ഇൻഡോ പസഫിക് മേഖലയിലെ തങ്ങളുടെ സുപ്രധാന സഖ്യകക്ഷിയായ ഇന്ത്യയുമായുള്ള സുരക്ഷാ സഹകരണം കൂടുതൽ ദൃഢമാക്കുമെന്ന് പ്രഖ്യാപിച്ച് സ്വന്തം ആയുധ കലവറയിലെ ഏറ്റവും മികവുറ്റ ആളില്ലാ ആക്രമണ വിമാനമായ MQ-9B Predator attack ഡ്രോണുകൾ ന്യൂഡൽഹിക്ക് സമ്മാനിക്കാനൊരുങ്ങുകയാണ് വാഷിംഗ്ടൺ. ഇതിനായി 2024 ഫെബ്രുവരി 2-ന് US Congress അംഗീകാരവും നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു ദശകങ്ങളിലായി മൂന്ന് ഭൂഖണ്ഡങ്ങളിൽ തങ്ങളുടെ സൈനിക ദൗത്യങ്ങൾ വിജയകരമായി നിർവഹിച്ചിട്ടുള്ള ഈ ഡ്രോണുകൾ വരും കാലങ്ങളിൽ ഇന്ത്യയുടെ പടപ്പുറപ്പാടുകളിലെ നിർണായക സ്ഥാനമലങ്കരിക്കുമെന്നാണ് വിശ്വമാധ്യമങ്ങൾ പ്രവചിക്കുന്നത്. ഹണ്ടർ കില്ലറുകൾ എന്ന് വിളിപ്പേരുള്ള പ്രസ്തുത സായുധ ഡ്രോണുകൾ അമേരിക്കയിൽ നിന്നും വാങ്ങാൻ നമ്മെ പ്രേരിപ്പിച്ച കാരണമെന്ത്? ഇവയുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നീ ചോദ്യങ്ങൾക്കുള്ള ഒരു വിശകലനമാണ് പുതിയ വീഡിയോ. ഒപ്പം ഈ ഡ്രോണുകളുടെ വരവ് ഇന്ത്യക്ക് നൽകുന്ന നേട്ടങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. 2020 മെയ് 5-ന് ലഡാക്കിലെ ഗൽവാൻ താഴ്വരയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈന്യങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി ഒരു സംഘർഷ സാഹചര്യം സൃഷ്ടിച്ചത് ഏഷ്യയിലെ ഈ രണ്ടു ഭീമന്മാർ തമ്മിൽ വീണ്ടുമൊരു വൻ യുദ്ധത്തിനുള്ള സ്ഥിതിവിശേഷത്തെ സംജാതമാക്കിയിരുന്നു. ഇരുപക്ഷത്തു നിന്നുമായി നിരവധി സൈനികർ മരണപ്പെട്ട പ്രസ്തുത സംഭവത്തിന് ശേഷം 3488 കിലോമീറ്ററോളം വരുന്ന തങ്ങളുടെ ഹിമാലയൻ അതിർത്തിയിൽ ആണവായുധങ്ങൾ ഉൾപ്പെടെ വിന്യസിച്ചുള്ള കനത്ത പട്ടാള നീക്കങ്ങളാണ് ഇന്ത്യയും ചൈനയും നടത്തിപ്പോന്നത്. ദ്രുതവേഗത്തിലുള്ള ഈ നടപടികൾ ഹിമാലയൻ അതിർത്തിയിൽ മാത്രമൊതുക്കാതെ തെക്ക് ഇന്ത്യാ സമുദ്രത്തിലേക്കും കൂടി ഈ രാജ്യങ്ങൾ വ്യാപിപ്പിച്ചതോടെ ദക്ഷിണ അർദ്ധഗോളത്തിന്റെ വടക്കുഭാഗത്തുള്ള തന്ത്രപ്രധാന മേഖലയായ ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ കൂടുതൽ സ്ഫോടനാത്മകമായി തന്നെ മാറി. അങ്ങനെയിരിക്കെ 2020 ജൂണിൽ ടൈപ്പ് 071 ഗണത്തിൽപ്പെടുന്ന ഒരു ആംഫിബിയസ് ട്രാൻസ്പോർട്ട് കാരിയറിന്റെ നേതൃത്വത്തിൽ ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും ഓയിലറുകളും ഉൾപ്പെടുന്ന PLAയുടെ ഒരു വമ്പൻ നേവൽ ടാസ്ക് ഫോഴ്സ് ശ്രീലങ്കയ്ക്ക് സമീപം വരെ എത്തിയത് ന്യൂഡൽഹിക്ക് വലിയ സുരക്ഷാ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. ഇന്ത്യയുടെ സ്വന്തം തട്ടകത്തിൽ ചൈന ഉയർത്തിയ ഈ ഭീഷണി സൗത്ത് ബ്ലോക്കിലെ നാവിക തന്ത്രജ്ഞരുടെ ഇടയിൽ ഗൗരവമേറിയ ചർച്ചകൾക്കാണ് പിന്നീട് വഴിവെച്ചത്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ വിസ്തൃതിയുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാര്യക്ഷമമായ ഒരു വ്യോമ നിരീക്ഷണം ഉറപ്പുവരുത്താൻ അത്യാധുനിക ചാര ഉപഗ്രഹങ്ങളും ബോയിങ് P-8I പോലുള്ള ദീർഘദൂര ചാരവിമാനങ്ങളും ഇന്ത്യൻ സേനയ്ക്ക് ഉണ്ടായിട്ട് പോലും അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒരു അതിശക്ത ചൈനീസ് നാവികപ്പട സർവസന്നാഹങ്ങളും ഒരുക്കി ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിച്ചത് നിസ്സാരമല്ല എന്ന് തന്നെയായിരുന്നു രാജ്യത്തെ മുൻനിര സൈനിക വിദഗ്ധരുടെയും വിരമിച്ച ചില നേവി അഡ്മിറൽമാരുടെയും നിഗമനം.
അതുകൊണ്ട് തന്നെ ഇത്തരം പിഴവുകൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങൾക്കും വിമാനങ്ങൾക്കും പുറമെ ഇവയുടെ പ്രവർത്തന ശൃംഖലയിലേക്ക് സർജിക്കൽ സ്ട്രൈക്കുകൾ പോലെയുള്ള ആക്രമണങ്ങൾക്ക് ഉപകാരപ്പെടും വിധം കൂടുതൽ ആധുനികമായതും ഡെപ്ത് ചാർജറുകളും മിസൈലുകളുമടക്കമുള്ള മാരക ആയുധങ്ങൾ വഹിക്കുന്നതുമായ ഹണ്ടർ കില്ലർ ഡ്രോണുകളെയും കമ്മീഷൻ ചെയ്യണമെന്നായിരുന്നു ഇവരുടെ വാദം. ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഇന്ത്യൻ ശാക്തിക തന്ത്ര സമൂഹത്തിൽ അധികരിച്ചതോടെ അമേരിക്കൻ നാവികസേനയിൽ നിന്ന് 2 സീ ഗാർഡിയൻ ഡ്രോണുകൾ ലീസിനെടുക്കാനും ശേഷം സായുധ സേനകൾക്കു വേണ്ടി ഒരു അതിനൂതന ആക്രമണ ഡ്രോണുകൾ വാങ്ങാനുമുള്ള നടപടികൾക്കും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തുടക്കം കുറിച്ചു. ഇന്ത്യയുടെ 3 സേനകൾക്കുമായി സാങ്കേതികതയിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും വലുപ്പമേറിയതുമായ ഒരു മേൽത്തരം ഹണ്ടർ കില്ലർ ഡ്രോണുകളായിരുന്നു സർക്കാരിന്റെ ആവശ്യമെന്നിരിക്കെ ഇതിനുവേണ്ടി ആഗോള വ്യാപകമായ അന്വേഷണമാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഡ്രോണുകൾ നിർമ്മിക്കുന്ന അമേരിക്കയും ഫ്രാൻസും റഷ്യയും ഇസ്രയേലുമടക്കമുള്ള വൻ ശക്തി രാജ്യങ്ങളിലെ പല എയ്റോസ്പേസ് കമ്പനികളും പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഈ വാങ്ങൽ പ്രക്രിയയോട് അനുകൂലമായിട്ടാണ് പ്രതികരിച്ചത്. ലോകോത്തരമായ സാങ്കേതിക വിദ്യയിൽ വികസിപ്പിക്കപ്പെട്ട മികച്ച സൈനിക ഡ്രോണുകൾ ഇവർ ഇന്ത്യൻ സായുധ സേനകളുടെ യൂസർ ട്രയലുകൾക്കായി നൽകിയെങ്കിലും സൈന്യത്തിന്റെ ബഹുവിധ ആവശ്യങ്ങൾക്കുതകുന്ന ഡ്രോണുകൾ അമേരിക്കൻ എയ്റോസ്പേസ് കമ്പനിയായ ജനറൽ അറ്റോമിക്സിന്റെ MQ-9B Predator drone ആയതിനാൽ ഇതര രാജ്യങ്ങളിലെ എയ്റോസ്പേസ് കമ്പനികൾ വാഗ്ദാനം ചെയ്ത ഡ്രോണുകളേക്കാൾ പ്രിഡേറ്ററിനോടായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന് താൽപ്പര്യം. തൽഫലമായി 2023 ജൂൺ 13-ന് കേന്ദ്ര രാജ്യരക്ഷാമന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് അധ്യക്ഷനായുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അഥവാ DAC അമേരിക്കയിൽ നിന്നും MQ-9B ഡ്രോണുകൾ സ്വന്തമാക്കാൻ 3 സേനകൾക്കും അനുമതി നൽകി. രാജ്യത്തിന്റെ കര, നാവിക, വ്യോമസേനകൾക്കു വേണ്ടി ജനറൽ അറ്റോമിക്സ് കമ്പനി നിർമ്മിക്കുന്ന Predator ഡ്രോണുകളുടെ 2 വകഭേദങ്ങൾ വാങ്ങിക്കുക എന്നതായിരുന്നു DACയിൽ എടുത്തിരുന്ന തീരുമാനം. അതുകൊണ്ട് തന്നെ നാവികസേനയ്ക്ക് വേണ്ടി 15 സീ ഗാർഡിയൻ ഡ്രോണുകളും കരസേനയ്ക്കും വ്യോമസേനയ്ക്കും വേണ്ടി 16 സ്കൈ ഗാർഡിയൻ ഡ്രോണുകളും കരസ്ഥമാക്കാനായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന്റെ പദ്ധതിയും. കുറഞ്ഞത് 4 ബില്യൺ അമേരിക്കൻ ഡോളർ ചെലവ് വരുന്ന ഈ ഇടപാടിലൂടെ മൊത്തം 31 MQ-9B Predator ഡ്രോണുകളും ഇവയ്ക്ക് വേണ്ടുന്ന 170 AGM Hellfire മിസൈലുകളും വ്യാസം കുറഞ്ഞ 310 ലേസർ ബോംബുകളും 31 പ്രിസിഷൻ ഗ്ലൈഡ് ബോംബുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളും അനുബന്ധമായി സവിശേഷ വാർത്താവിനിമയ നിരീക്ഷണ ഉപകരണങ്ങളും ഇന്ത്യൻ സൈന്യത്തിന് നൽകുമെന്നായിരുന്നു ജനറൽ അറ്റോമിക്സ് കമ്പനി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നത്. പിന്നീട് രണ്ടു രാഷ്ട്രങ്ങളിലെയും മുതിർന്ന മന്ത്രിമാർ തമ്മിലും ഈ വ്യാപാരം യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ ചർച്ചകളും ഉണ്ടായതിന്റെ ഫലമായി 2023 ജൂണിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡ്രോൺ കരാറിന് പ്രഖ്യാപനം നടത്തപ്പെട്ടു. ന്യൂഡൽഹിയും വാഷിംഗ്ടണും തമ്മിലുള്ള ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഡീൽ വ്യവസ്ഥയിലായിരിക്കും പ്രസ്തുത ഇടപാട് നടക്കുകയെന്നാണ് ഈ പ്രഖ്യാപനത്തിനു ശേഷം രണ്ടു രാജ്യങ്ങളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്നു നടത്തിയ ഔദ്യോഗികമായ പ്രസ്താവന. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയമായ പെന്റഗണിന്റെ മേൽനോട്ടത്തിൽ ജനറൽ അറ്റോമിക്സ് കമ്പനി ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമുള്ള ഡ്രോണുകൾ നിശ്ചിത മാസങ്ങൾക്കുള്ളിൽ നിർമ്മിച്ചു നൽകുമെന്നുള്ള ഉറപ്പും ഈ കരാറിൽ ലഭ്യമാക്കി. ലോകത്തിലെ ഏറ്റവും മികച്ച ആക്രമണ ഡ്രോണുകളിൽ പ്രഥമ സ്ഥാനീയൻ എന്ന് കണക്കാക്കപ്പെടുന്ന MQ-9B Reaper അഥവാ Predator ഡ്രോണിന് മണിക്കൂറിൽ 240 നോട്ട് വേഗം എന്ന തോതിൽ ഊർജം പകരുന്ന ഹണിവെല്ലിന്റെ TPE ton turbo probe എന്ന എഞ്ചിനാണ് ഉള്ളത്. ഇതുപയോഗിച്ച് ഒറ്റത്തവണയായുള്ള പറക്കലിലൂടെ മാത്രം കുറഞ്ഞത് 1850 കിലോമീറ്റർ ദൂരം ഈ ഡ്രോണിന് താണ്ടാനാവുമെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, കുറഞ്ഞത് 27 മണിക്കൂർ വരെയുള്ള എൻഡ്യൂറൻസിൽ ഈ ആളില്ലാ വിമാനത്തിന് ആകാശത്ത് നിലയുറപ്പിക്കാനാകും. ഏകദേശം 2500 അടി ഉയരത്തിൽ വരെയാണ് ഇതിന്റെ ഓപ്പറേഷണൽ ആൾട്ടിറ്റ്യൂഡ്. തന്മൂലം സുരക്ഷിതമായ ഒരു അകലത്തിൽ നിലനിന്നുകൊണ്ട് ശത്രുഭീഷണികളെ ഭയക്കാതെ സഞ്ചരിക്കാൻ ഈ ഡ്രോണിന് കഴിയും. 11 മീറ്റർ നീളവും 22 മീറ്റർ വിങ് സ്പാനുമുള്ള ഇതിന് 2223 കിലോഗ്രാം ഭാരമാണ് ഉള്ളത്. രണ്ടു ചിറകുകളിലും സെന്റർ ഫ്യൂസിലേജിലുമായി 9 ഹാർഡ് പോയിന്റുകളുള്ള പ്രിഡേറ്ററിന് ഇതിലെല്ലാം കൂടി പരമാവധി 1746 കിലോ തൂക്കം വരുന്ന ഹെവി പേലോഡുകളും വഹിക്കാനാകും. കൂടാതെ കര, കടൽ, ആകാശം എന്നീ മൂന്ന് മേഖലകളെയും നിരീക്ഷിക്കാൻ കഴിയുന്ന അത്യാധുനിക ലിൻസ് മൾട്ടി മോഡ് റഡാറും മൾട്ടി സ്പെക്ട്രൽ ടാർഗറ്റിംഗ് ക്യാമറകളും ഈ ഡ്രോണിനെ ഇതര ആക്രമണ ഡ്രോണുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നുണ്ട്. തന്മൂലം ഒരേ സമയം അനവധി എതിർ ലക്ഷ്യങ്ങളെ ഉന്നമിടാൻ MQ-9 സാധിക്കും. ഇതിനായി ടാങ്ക് വേധ മിസൈലുകൾ, കപ്പൽ വേധ മിസൈലുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ എന്നിവയുടെ ഒരു മോശമല്ലാത്ത ശേഖരം ഇവയിൽ സജ്ജീകരിക്കാം. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ വിശാലമായ ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലെ തങ്ങളുടെ സമുദ്ര അതിർത്തികളിലും ഇതിന് സമാന്തരമായി പർവ്വതനിബിഡമായ വടക്കൻ അതിർത്തിയിലും മരുഭൂമിയും സമതലങ്ങളും പരന്നുകിടക്കുന്ന പടിഞ്ഞാറൻ അതിർത്തിയിലും ഒരുപോലെ ശത്രുതാവളങ്ങളെ വേട്ടയാടാൻ ഇന്ത്യൻ Predator ഡ്രോണുകൾ ഉപകാരപ്രദമാണ്. തൽഫലമായി ശതകോടി ഡോളർ മൂല്യമുള്ള ഈ വമ്പൻ വാങ്ങൽ ഇൻഡോ പസഫിക്കിൽ നമ്മുടെ സേനകളുടെ കരുത്ത് പതിന്മടങ്ങാണ് വർദ്ധിപ്പിക്കുന്നത്.
ചുരുക്കത്തിൽ ഇന്ത്യൻ സേനകളുടെ ആവനാഴിയിലേക്ക് അമേരിക്കൻ നിർമ്മിതമായ MQ-9B Reaper ഡ്രോണുകളുടെ കടന്നുവരവ് സംഘർഷഭരിതമായ തങ്ങളുടെ കര കടൽ അതിർത്തികളിൽ പ്രതിരോധം ശക്തിപ്പെടുത്താനുള്ള ന്യൂഡൽഹിയുടെ ശ്രമങ്ങൾക്ക് വലിയ പിൻബലമാണ് നൽകുന്നത് എന്നതിൽ സംശയമേതുമില്ല. ഇതിനുമപ്പുറം പാക് അധീന കാശ്മീരിലെ വിദൂര മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യവിരുദ്ധ ശക്തികളുടെ ഒളികേന്ദ്രങ്ങളിലേക്ക് സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള കൃത്യതയാർന്ന സൂക്ഷ്മ പ്രഹരങ്ങൾക്കും ഇത് ഇന്ത്യയെ പ്രാപ്തരാക്കുന്നു. ഉപഗ്രഹ നിയന്ത്രിതവും വൈവിധ്യമാർന്നതുമായ ഹൈടെക് ഇന്റലിജൻസ് വെപ്പൺ പാക്കേജുകൾ സംയോജിപ്പിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഡ്രോണുകൾ കാഴ്ചവെച്ചിട്ടുള്ള പ്രകടനങ്ങളെല്ലാം ഇതിന് തെളിവുമാണ്. തൽഫലമായി ദക്ഷിണേഷ്യയിൽ സ്വന്തം വിസ്തൃതിയുടെ അതിരുകൾ നിർണയിക്കപ്പെട്ടിട്ടുള്ള സർവ്വദിക്കിലും വ്യക്തമായി പ്രദർശിപ്പിക്കപ്പെടേണ്ട അജയ്യമായ ഇന്ത്യൻ സൈനിക കരുത്തിന്റെ ഏറ്റവും മികവുറ്റ പ്രതീകങ്ങളിൽ ഒന്നായി മാറാൻ ഈ Predator ഡ്രോണുകൾക്ക് കഴിയുമെന്ന് നമുക്ക് തർക്കമില്ലാതെ തന്നെ പറയാം. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.